Hello, നമസ്കാരം. നിബിനാണ് നിങ്ങളുടെ കൂടെ. അപ്പോൾ നമ്മൾ ഇന്നത്തെ യാത്ര വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കോഴിക്കോടേക്ക്. കോഴിക്കോട് ന്യൂ ഇയർ പാർട്ടി, ഗോകുലം ഗലേറിയയിൽ ന്യൂ ഇയർ പാർട്ടി. വേടനുണ്ട്, ട്രമൻറ്റ്, അതേപോലെ തന്നെ ഗബ്രി, ഹിഷാം അബ്ദുൾ വഹാബ്. അങ്ങനെ ഒരു രസമുള്ള ഒരുപാട് സിംഗേഴ്സാണ് നിരക്കുന്ന Galleria music fest GMF, Galleria music ഫെസ്റ്റിൻ്റെ ഹോസ്റ്റാണ് ഞാനെന്ന്, ആങ്കറാണ്. അപ്പോൾ ഇന്നത്തെ യാത്ര ഈ ഷോയും ഷോയുടെ വിശേഷങ്ങളും ഷോൻ്റെ ന്യൂ ഇയർ സെലിബ്രേഷൻ്റെ എല്ലാം ഒന്നുമല്ല, കുറച്ച് കാഴ്ചകളൊക്കെയാണ്. അപ്പോൾ അതാ വീട്ടിൽ നിന്ന് ഇറങ്ങി മുക്കത്ത് പെട്രോൾ പമ്പിൽ പെട്രോളൊക്കെ അടിച്ച് ഇനി നമ്മളുടെ യാത്ര തുടങ്ങുകയാണ്. ഹായ്. അപ്പോൾ നമ്മൾ ഇതാ വീട്ടിൽ നിന്ന് ഇറങ്ങി മുക്കം കഴിഞ്ഞ് ഇപ്പോൾ കുന്നമംഗലം എത്താനായി കോഴിക്കോടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഗോകുലം ഗലേറിയയിലാണ് ഇന്ന് നമ്മളുടെ പ്രോഗ്രാം. അപ്പോൾ നേരത്തെ പറഞ്ഞല്ലോ, ഗോകുലം ഗലേറിയയിൽ ഇന്ന് നമ്മൾ എന്താണ് ന്യൂ ഇയർ ആഘോഷിക്കാൻ പോകുന്നു. ഗോകുലം മ്യൂസിക് ഫെസ്റ്റ്, അതായത് കോഴിക്കോടത്തെ മിക്കവാറും ഏറ്റവും വലിയ ന്യൂ ഇയർ ബാഷ് തന്നെയായിരിക്കും ഇപ്രാവശ്യം ഗോകുലത്തിൽ ഉണ്ടാകാൻ പോകുന്നത്. So we gonna have fun over there. അപ്പം നമ്മൾ അടിച്ചു പൊളിക്കാണ് ഇന്നത്തെ ഇത്. ഏകദേശം നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു 30-35 കിലോമീറ്റർ ഉണ്ട്. എൻ്റെ കൂടെ നമ്മുടെ ഒരു സുഹൃത്തുണ്ട്, ജിതിൻ. ജിതിൻ ഡാൻസറാണ്, കൊറിയോഗ്രാഫറാണ്. അപ്പോൾ ജിതിനാണ് ക്യാമറയ്ക്ക് പിന്നിൽ. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ജിതിനെയൊക്കെ നമുക്ക് കാണാം. അപ്പോൾ ഞങ്ങളിങ്ങനെ എന്താണ് നമ്മുടെ നാട്ടിലൂടെ, സാധാരണ ഇവിടെ ഉണ്ടാവാറില്ലല്ലോ, അപ്പോൾ നമ്മുടെ നാട്ടിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നാട് കാണിച്ചു കൊടുക്ക്. നമ്മൾ പണ്ട് റീജിയണൽ എഞ്ചിനീയറിംഗ് കോളേജ് എന്ന് പറയപ്പെട്ട REC എന്ന് പറയുന്ന ഇന്നത്തെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി NITയുടെ ക്യാമ്പസിന്റെ അടുത്തേക്ക് എത്തുകയാണ് നമ്മളിപ്പോൾ. ഇതാണ് NIT campus. രണ്ട് വശത്തും NITയുടെ കോളേജുകളാണ്. ഇന്ന് ന്യൂ ഇയർ ആയതുകൊണ്ടും റോഡ് നല്ല തിരക്കുണ്ട്. ഒരുപാട് പേര് കോഴിക്കോടേക്ക് പോകുന്നു. ഇനി പിന്നെ ജോലിയൊക്കെ ഉള്ള ആളുകൾ ജോലി കഴിഞ്ഞ് വന്ന് ന്യൂ ഇയർ ആഘോഷത്തിന് പോകാനുള്ള തയ്യാറെടുപ്പാണെന്ന് തോന്നുന്നു. അത്യാവശ്യം നല്ല ട്രാഫിക് ഉണ്ട്. സാധാരണ ട്രാഫിക്കൊക്കെ കുറവുള്ള സ്ഥലമാണ്. ഇതൊക്കെ കോളേജിന്റെ ഭാഗം കേട്ടോ ഈ കാണുന്ന ഇതൊക്കെ. അതേപോലെ ഒരു പുതിയ ഒരു റോഡിന്റെ പണിയെന്ന് തോന്നുന്നു, അതിൻ്റെ ഉള്ളിലേക്കുള്ള എന്തോ റോഡിന്റെ പണിയൊക്കെ നടക്കുന്നുണ്ട്. ഒരു ഭയങ്കര കാമായിട്ടുള്ള ഏരിയയാണ്. ഒരുപാട് എഞ്ചിനീയേഴ്സ്, നാഷണൽ ലെവലിലുള്ള അക്രഡിറ്റ്, I mean ഒരുപാട് എഞ്ചിനീയേഴ്സ്, അതേപോലെ ഒരുപാട് എല്ലാ സംസ്ഥാനത്തു നിന്നുള്ള വിദ്യാർത്ഥികൾ പഠിക്കുന്ന നമ്മുടെ കോഴിക്കോടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥാപനമാണ് ഇത്. നമ്മളുടെ എന്താണ് ഇതാ NITയുടെ ഗേറ്റ് ആട്ടോ ഇത്, National Institute of Technology, NIT Calicut. അപ്പോൾ NITയുടെ ഗേറ്റ് ആണ്. ഇതാണ് NITയുടെ ബസ് സ്റ്റോപ്പ്. ഇവിടെ NITയുടെ ബസ് സ്റ്റോപ്പ്. ഇതൊക്കെ നമ്മുടെ നാട്ടിലൂടെ ഓടുന്ന ബസ്സുകൾ. ഇത് നമ്മുടെ ചേട്ടൻ നാട്ടിലൂടെ പോകുന്ന ബൈക്കുകാരൻ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കൂല, നേരെ അടുത്ത് പോകും. ഇതിപ്പോ നാട്ടിലുള്ള കുട്ടികൾ, ഇതൊക്കെ നാടനാണ്, നമ്മുടെ നാട്ടിലുള്ളതാണ്. അപ്പോ അങ്ങനെ നമ്മൾ NITയും കടന്ന് ഇനി കോഴിക്കോടിന്റെ ഈ നമ്മുടെ ഈ വഴിയിലുള്ള ഏറ്റവും വലിയ ഒരു ഇതേപോലത്തെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഉള്ളത് IIM ആണ്. IIM കൂടി ഉണ്ട്. അപ്പൊ കോഴിക്കോടിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത, രണ്ട് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ കോഴിക്കോടിന്റെ മണ്ണിലുണ്ട്. അതായത് ഒന്ന് NIT, രണ്ടാമത് IIM, പിന്നെയുള്ള ഇതേപോലെ എന്താണ് ഗവൺമെന്റ് തലത്തിൽ ഏറ്റവും വലിയൊരു പറഞ്ഞാൽ കോഴിക്കോട് മെഡിക്കൽ കോളേജുണ്ട്. അപ്പോൾ കോഴിക്കോട് വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ പുറമേ നിന്നുള്ള ആളുകൾക്കൊക്കെ വന്നു പഠിക്കാൻ ഭയങ്കര സമ്പന്നമാണ്. ട്രാഫിക്കൊക്കെ ഏകദേശം കുറഞ്ഞു. നമ്മൾ വീണ്ടും ബാക്ക് ടു ഫോം കത്തിച്ചു വിടുന്നു. കാരണം സമയം ഇപ്പോൾ ബിഗ് ബോസിൽ പറഞ്ഞ പോലെ സമയം 4 മണി. 4 മണിക്കാണ് ഞങ്ങൾ അവിടെ എത്താമെന്ന് പറഞ്ഞത്. 4 മണിയായി. ഇനിയും ഒരു 15-20 മിനിറ്റ് ഉണ്ട്. കുഴപ്പമില്ല, 6 മണിക്കാണ് പരിപാടി, അതുകൊണ്ട് വലിയ പ്രശ്നമില്ല. അപ്പോൾ നമ്മൾ ഇതാ കോഴിക്കോടിന്റെ നഗരപരിധിയിൽ, ഹൃദയപരിധിയിൽ, കോഴിക്കോടിന്റെ ഹൃദയപരിധിയിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇത് മാവൂർ റോഡ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മെഡിക്കൽ കോളേജിൽ നിന്ന് ഇങ്ങനെ വന്ന് മാവൂർ നമ്മുടെ KSRTC stand തൊട്ടപ്പുറത്ത് അവസാനിക്കുന്ന മാവൂരിൽ നിന്ന് ആരംഭിച്ചു വരുന്ന മാവൂർ റോഡ്. അപ്പോൾ ഇതാ നമ്മൾ ഗോകുലം മാളിന്റെ തൊട്ടടുത്ത് ചെറിയ ട്രാഫിക് ഉണ്ട്. ന്യൂ ഇയറിന്റെ അല്ല, ഇത് കോഴിക്കോട് മൊത്തത്തിൽ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്ന ട്രാഫിക്കാണ്. ഇല്ല ചേട്ടാ, ഈ വണ്ടിയിൽ മറ്റേ ലിഫ്റ്റ് തരാൻ പറ്റില്ല, കാരണം ഞാൻ ഇവിടെ വരുള്ളൂ. അപ്പോൾ കോഴിക്കോടിന്റെ എന്താ ഏറ്റവും വലിയ കച്ചവട സ്ഥിരാകേന്ദ്രം എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്ന ഒരു ഏരിയയാണ് മാവൂർ റോഡ്. മാവൂർ റോഡിൽ പ്രത്യേകിച്ച് കാണിച്ചു തരാനൊന്നുമില്ല. നമ്മുടെ MG റോഡൊക്കെ പോലെ കുറേ വേറെ കടകൾ. പിന്നെ എന്താണ് കോഴിക്കോട് ഏറ്റവും ഗംഭീരമായിട്ട് ബിരിയാണി കിട്ടുന്ന സ്ഥലങ്ങളിലൊന്ന് സാഗർ ഹോട്ടൽ. അങ്ങനെ നമ്മൾ ഇതാ ബേബിയുടെ അടുത്തുള്ള ഫ്ലൈ ഓവറിന്റെ തൊട്ടുപ്പുറത്തുള്ള വഴിയിലൂടെ ഇങ്ങനെ മുമ്പോട്ട് പോകുന്നു. ഇവിടെ എത്ര തിരക്ക്. മഹാരാജ ഗോൾഡ് ആൻഡ് ഡയമണ്ട് പുതുതായി ആരംഭിച്ച സ്വർണ്ണ വിസ്മയ കേന്ദ്രമാണ് മഹാരാജ ഗോൾഡ് ആൻഡ് ഡയമണ്ട്. നിങ്ങൾ വിചാരിക്കും എന്താ ഇത് മറ്റേ പെയ്ഡ് പ്രൊമോഷൻ ആണെന്ന്. ഒരിക്കലുമല്ല, ഞാനത് കണ്ടപ്പോൾ ചുമ്മാ പറഞ്ഞതാണ്. സ്വർണം മേടിക്കാനായിട്ട് ആൾക്കാരിങ്ങനെ വരി നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. പുതിയ ജ്വല്ലറിയാണെന്ന് തോന്നുന്നു. അപ്പോൾ ഉറപ്പായിട്ടും ഡെഫിനറ്റ്ലി ഡിസ്കൗണ്ട് ഉണ്ടാവും. ഇതാ നമ്മളുടെ മുമ്പിൽ വലിയ ഗോകുലം മാൾ ഗലേറിയ, ഗോകുലം ഗലേറിയ. ഗോകുലം ഗലേറിയയിലേക്ക് നമ്മൾ കടക്കുകയാണ് സുഹൃത്തുക്കളെ, കടക്കുകയാണ്. നമ്മളിതാ അകത്തേക്ക് വണ്ടി കയറുന്നു. പോലീസ് മാമന്മാരൊക്കെ ഉണ്ടല്ലോ, മേലെയാണ് പരിപാടി, പോലീസൊക്കെ ഉണ്ട്. ഇതാ അകത്തേക്ക് ചേട്ടൻ വന്ന് വണ്ടി കയറ്റി വിടുന്നു. K9 squad, അതായത് ഇന്ന് നമ്മുടെ ഷോ ഉള്ളത് കൊണ്ട് പോലീസിന്റെ വലിയ പ്രൊട്ടക്ഷൻ ഇവിടെയുണ്ട്. പ്രൊട്ടക്ഷൻ. നമ്മൾ പാർക്കിങ്ങിലേക്ക് കടന്നിരിക്കുന്നു.
അത് വേണം. പിന്നെ PA level വേണം എനിക്ക്.
അതെ, പ്രോഗ്രാം തുടങ്ങുന്നതിന് മുമ്പ് ഒരു ടീ ബ്രേക്ക്. ഇതാണ് നമ്മളുടെ ക്യാമറമാൻ ജിതിൻ, ഡാൻസറാണ്, കൊറിയോഗ്രാഫറാണ് ഇന്ന് നമ്മളുടെ കൂടെയുള്ളത്. അപ്പോൾ ഒരു ചായ ഇടവേള. നമ്മളെ ഹിഷാമായിരിക്കും ആദ്യം പെർഫോം ചെയ്യാൻ പോകുന്നത്. ഹിഷാം, ഗബ്രി, then വേടൻ, അവസാനം ട്രമൻഡസ് ആയിട്ടുള്ളൊരു DJ. This is gonna be the itinerary for today. Program chart അതാണ്. മേലെ ഇതൊക്കെ കണ്ടല്ലോ അല്ലേ? അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞങ്ങൾ ചെറിയൊരു ഗ്യാപ്പ് എടുത്താണ്. ബിഫോർ the programme start ഒരു സ്മോൾ ടീ ബ്രേക്ക്. അപ്പോൾ ഗോകുലത്തിൻ്റെ തന്നെ ഇതാ മാളിലുള്ള ഫുഡ് കോർട്ടിൽ ഒരു ചെറിയ ചായ, ചായയും കട്ട്ലറ്റ്. അപ്പോൾ ഞങ്ങൾ ഈ ചായ കുടിക്കട്ടെ, അന്നേരം നമുക്ക് മേലത്തെ കാഴ്ചകൾ കാണാം. അപ്പോൾ ഓൾ സെറ്റ് ഗോ. കേൾക്കുന്നുണ്ടോന്നറിയില്ല. യാ.
This is gonna be our stage. The final പരിപാടികൾ. This is എവിടെയാണ് നമ്മളിന്ന് പെർഫോം ചെയ്യാൻ പോകുന്നത്? ഇവിടെയൊക്കെ ഇരുന്ന് പരിപാടി കാണാം. You can sit here and we got a LED wall here. അപ്പോൾ LED വാളിലും കൂടി നമുക്കത് കാണാം. പിന്നെ അങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ we have food court. കണ്ട, food complete buffet, then round table. Round table ഉണ്ട്. Yeah, here all set to go. Then we have a selfie point. നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാം. ദാ ഇവിടെ നിന്നുള്ള ഒരു വ്യൂ, സംതിങ് ഗുഡ്. ഭയങ്കര ആംബിയൻസ്. അവിടെ നിന്ന് അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഗംഭീര ആംബിയൻസ്. അപ്പോൾ ഏകദേശം ടൈം is about 6:30 ആകാനായി. 6:30 ആണ് നമ്മളുടെ സമയം. അപ്പോൾ സ്റ്റേജിലേക്ക് പോകാനുള്ള സമയം ഏകദേശം ആയി തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ ഇനി ഞാനൊന്ന് പോയി നോക്കട്ടെ, കോസ്റ്റ്യൂം മാറണം, കുറച്ചൊക്കെ മേക്കപ്പ് ഇടണം, എന്നിട്ട് ഓവർ ടു സ്റ്റേജ്. അപ്പോൾ കാണാം.
എന്താ പറയുക, ന്യൂ ഇയർ ആയിട്ട് നമുക്ക് എല്ലാവർക്കും ഒത്തുകൂടാൻ സാധിച്ചു. Thanks to the event organizers. എല്ലാവരോടും ഒരുപാട് നന്ദി. കുറച്ച് നേരം നമ്മുടെ കുറച്ച് സോങ്സ് ആയിരിക്കും ഞാൻ പെർഫോം ചെയ്യാൻ പോകുന്നത്. സോ എല്ലാവരും സപ്പോർട്ട് ചെയ്തില്ലേ? ഒരു നല്ല കൈയടി ഫോർ ഓൾ ഓഫ് us.
Puma എല്ലാവർക്കും ഇഷ്ടമല്ലേ? നല്ല ബ്രാൻഡല്ലേ? അടിപൊളിയല്ലേ? അപ്പൊ പ്യൂമയുടെ ഒരു സ്മോൾ ഗിഫ്റ്റ് വൗച്ചർ അത് നമ്മുടെ ഗോകുലം ഗാലറിയും അതേപോലെ തന്നെ ഈ ഒരു ഇവന്റും കൂടി നിങ്ങൾക്ക് നൽകുന്ന ഒരു ഗിഫ്റ്റാണ്. ഒന്നുമില്ല, ഒരൊറ്റ വാക്ക് ഈ പറയുന്നത്: കളകളമിളകും ഒരു അരുവിയിൽ അലകളിൽ ഒരു കുളിർ ഒരു പുളകം. കളകളമിളകും ഒരു അരുവിയിൽ അലകളിൽ ഒരു കുളിർ ഒരു പുളകം. ഇത് 5 പ്രാവശ്യം തെറ്റാതെ പറയണം. പറ്റുമോ? പറ്റുമോ സക്കീർ ഭായിക്ക്? ഇല്ലേ? ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, ആരെങ്കിലും ഉണ്ടാവല്ലോ. അല്ല, സത്യത്തില് നമ്മൾ ആരാ കാത്തിരിക്കുന്നേ? ആരാ ആരാ? വേറെ ഞങ്ങൾ കാട്ടിക്കേറി പിടിച്ചുകൊണ്ടുവന്ന കരിമ്പുലി. ഒരിക്കൽ കൂടി. ഈ ആവേശമാണ് നമുക്ക് അവസാനം വരെ വേണ്ടത്, അല്ലേ? അപ്പോ ഈ പറഞ്ഞ സമ്മാനം ആർക്കാ വേണ്ടേ? ഒരാൾ. ആരാ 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 വരുന്നേ? അതിന്റെ അപ്പുറത്തൂടി. ഓക്കെ, 5 വട്ടം.
കളകളമൊഴുകുമൊരരുവിയിൽ അലകളിൽ ഒരു കുളിർ ഒരു പുളകം.
പുളകം. കളകളം ഇളകും ഒരു അരുവിയിൽ അലകളിൽ ഒരു കുളിർ ഒരു പുളകം.
കളകളമിളകുമൊരരുവിയിൽ അലകളിൽ ഒരു കുളിർ ഒരു പുളകം. കളകളമിളകുമൊരരുവിയിൽ അലകളിൽ ഒരു കുളിർ ഒരു പുളകം. കളകളമിളകുമൊരരുവിയിൽ അലകളിൽ ഒരു കുളിർ ഒരു പുളകം. കളകളമിളകുമൊരരുവിയിൽ അലകളിൽ ഒരു കുളിർ ഒരു പുളകം. കളകളമിളകുമൊരരുവിയിൽ അലകളിൽ ഒരു കുളിർ ഒരു പുളകം.
ഓ ഓ അപ്പൊ നല്ലൊരു കയ്യടി കൊടുക്കാം. നമ്മുടെ ഗിഫ്റ്റ് കൊടുക്കണ്ടേ? ഇതാണ് നമ്മുടെ ഗിഫ്റ്റ് വൗച്ചർ. അപ്പൊ ആളെ ഒന്നാമത്തേക്ക് കൂടെ അതിലൊന്ന് കടന്നു വരട്ടെ. വാ മോനെ വാ, ഇവിടെ ഉണ്ട് വാ. എന്താ നിന്റെ പേര്? ആനന്ദ്. എവിടുന്ന് വരുന്നത്? Anand all the way from Wayanad. വയനാട്ടിൽ നിന്ന് നമ്മളുടെ ഈ ഒരു എന്താണ് മ്യൂസിക് ഫെസ്റ്റിൽ പങ്കെടുക്കാനെത്തിയ ആനന്ദ് തിരിച്ചു പോകുമ്പോൾ ഒരു ചെറിയ ഒരു സമ്മാനം കൂടിയുണ്ട് ആനന്ദിന്റെ കൂടെ. Small token of appreciation from our beloved music, നമ്മളുടെ ഏറ്റവും പ്രിയപ്പെട്ട മ്യൂസിക് ഷോ ആയിട്ടുള്ള GMF Galleria music ഫെസ്റ്റിന്റെ ഭാഗമായി ഉള്ള ഒരു സ്മോൾ ടോക്കൺ ഓഫ് അപ്രിസിയേഷൻ, പ്യൂമയുടെ വർത്ത് ഓഫ് 2000, 2000 രൂപയുടെ ഒരു ഗിഫ്റ്റ് വൗച്ചറാണ്. അപ്പൊ thank you.
പോലാകും ഈ കഥ തീരുന്ന വരെയും നോവും. ഭാരങ്ങൾ ചുമക്കുവാനായി വിധിക്കപ്പെട്ടവൻ, പല വഴി ചതിക്കപ്പെട്ടവൻ, വിവിധ തരത്തിൽ ഒതുക്കപ്പെട്ടവൻ, അനുഭവത്തിൽ ഒടുക്കം വന്നവൻ. അറിഞ്ഞപ്പോ മിണ്ടാണ്ടായി. നല്ലൊരു നാളെയെ കാത്തിരുന്നപ്പോൾ ഇന്നത്തെ ദിവസം കാണാണ്ടായി. നിനക്ക് മരിച്ചേ മരിച്ചേ മരിച്ച് വന്നടിഞ്ഞവനെ ഹരിച്ച് കുടിച്ച് കടിച്ച് വന്നിട്ട് പലരും കാതികനാകും. ഓ തടിയിൽ കത്തി കയറിയാലും പൊട്ടിക്കരയും. അടി അടി അടി. വെള്ളം കുടിക്കട്ടെ, വെള്ളം കുടിക്കട്ടെ മക്കളെ. എല്ലാവർക്കും എല്ലാവരും ജീവിതത്തിൽ ഒരു വിധി ഉണ്ടാവുമല്ലോ, ഒരു വിധി. ഞാനിപ്പോ എന്റെ വിധി എന്റെ വീട്ടിലെ 3 രൂപ പേനോണ്ട് തിരുത്തി അങ്ങനെ എഴുതി. അങ്ങനെ തിരുത്തി എഴുതി ഞാൻ ഉണ്ടാക്കിയൊരു വിധിയാണ്. ഓക്കെ.
രണ്ട് മൂന്നെണ്ണം ആദ്യം തന്നെ പതുക്കെയൊക്കെ ഡാൻസ് കളിക്കാം മക്കളെ നമുക്ക്. ഗബ്രി വന്ന് പെർഫോം ചെയ്ത് എൻജോയ് ചെയ്താ ഗബ്രീനെ അറിയാല, അറിയാല, കരിമ്പുലിയാണെന്ന് അറിയാല. എന്താ പോണ്ടേ? കൊണ്ടാല കൊണ്ടാല പോലെ നമുക്ക് കാറ്റിലലയും കെട്ടും മരക്കാരേ വലക്കാരേ, കടല് നീരിനുപ്പിൽ പിറന്നോരേ, വിശപ്പറിയാതെ അലഞ്ഞോരേ, ഹേമന്തേ മോനെ.
ആണോ? ആണോ ചേട്ടാ, ഇതൊന്ന് ചെക്ക് ചെയ്യണേ. എന്റെ മോനെ, സ്മോക്ക് അടിക്കുമ്പോ ശ്വാസം കിട്ടണില്ലേന്ന്. ബാക്കിൽ സ്മോക്ക് അടിപ്പിക്കില്ലേ പ്ലീസ്. DJ ഈ പണി നടക്കൂല, ഹേമന്തിൽ ഈ പണി നടക്കൂല. ഇതൊന്ന് സെറ്റ് ചെയ്യണേ. ഹേമന്തിന് വയ്യാണ്ടാ മക്കളെ. ഓക്കെ അല്ലേ മോനെ, സെറ്റ് അല്ലേ? Thank you, thank you, thank you, thank you. പവറാക്കടാ മോനെ, പവർ വരട്ടാ. കലഹിച്ചു മരിക്കുന്നിവിടം പുഴുപുലികൾ, പക്കി പരുന്തുകൾ, കടലാനകൾ, കാട്ടുരുവങ്ങൾ, പലകാല പരദൈവങ്ങൾ, പുലയാടികൾ നമ്മളുമൊപ്പം. ഹേമന്തേ, ഏത് പാട്ട പോവാ നമുക്ക്? ആ കനൽ നിറയ്ക്കും കൊടികൾ ഇത്ര പാറിക്കോട്ട കൊത്തളങ്ങളിൽ. അടിയാൻ കണ്ടതില്ല ഭാവി തന്റെ മക്കളിൽ. മാണ്ടുപോയി നീ കറുത്ത പോർക്കളങ്ങളിൽ. അടിമക്കേതിടം ചരിത്ര പുസ്തകങ്ങളിൽ. കപടദേശവാദി നാട്ടിൽ മതജാതി വ്യാധി. തലവനില്ല ആദി നാട് ചുറ്റിടാൻ നിന്റെ നികുതി. വാളെടുത്തവന്റെ കയ്യിലാണ് നാടുപാതി. വാക്കെടുത്തവൻ ദേശദ്രോഹി, തീവ്രവാദി, തീവ്രവാദി മോനെ.
Get your hands up! Get your hands up! 9, 8, 7, 6, 5, 4, 3, 2, Happy New Year!
നമ്മളുടെ പരിപാടികൾ കഴിഞ്ഞ് ഡ്രൈവിംഗ് ബാക്ക് ടു ഹോം, തിരിച്ചു പോവാണതാ. പരിപാടികൾ കഴിഞ്ഞു, ഗോകുലത്തിൽ നിന്ന് ഇറങ്ങി, നമ്മുടെ വെന്യൂ നിന്ന് ഇറങ്ങി. Was a great event. എന്താണ്, അടിപൊളി NewYear event ആയിരുന്നു. ഹിഷാം, അതേപോലെ ഗബ്രി, വേടൻ, ട്രമന്റ്. ഈ ട്രമന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൺബേണിലൊക്കെ പ്ലേ ചെയ്താണ്, അലൻ വാക്കറിന്റെ കൂടെയൊക്കെ പ്ലേ ചെയ്തിട്ടുള്ള ആളാണ്. അപ്പോൾ ഇത്രയും പേരുണ്ടായിരുന്നു. അപ്പോൾ എന്നാലും എന്താണ്, അടിപൊളി event ആയിരുന്നു. കോഴിക്കോട് നല്ല ക്രൗഡും, ഗംഭീര ക്രൗഡ്, നല്ല ഫീഡ്ബാക്കുള്ള ക്രൗഡ്. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. സോ അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ അതുവരെ വിട പറയുകയാണ്. നിബിനാണ് നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നത്. ഇന്ന് നമ്മൾ കണ്ടത് ഗോകുലം ഗലേറിയയിലെ ഗലേറിയ മ്യൂസിക് ഫെസ്റ്റിവൽ സീസൺ 2ന്റെ വിശേഷങ്ങളാണ്. സോ ഇനി ഇതേപോലെ ഇവന്റും അടുത്ത പരിപാടികളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിബിൻ, ബൈ. ആ പറയാൻ മറന്നു, ഹാപ്പി ന്യൂ ഇയർ.